നമസ്കാരം. എൻ്റെ ദുഃഖങ്ങൾ അപാര സമുദ്രങ്ങൾ, നിന്റെ ദുഃഖങ്ങൾ വെറും കടൽ ശംഖുകൾ. ഇങ്ങനെ പാടിയത് കവി അയ്യപ്പ പണിക്കരാണ്. സ്വന്തം സഖാക്കൾക്ക് വേദനിക്കുമ്പോൾ സി പി എമ്മുകാരുടെ ഒരു വിറയലും പല്ലുകടിയും പോസ്റ്റിടലും ഒന്ന് കാണേണ്ടതാണ്. അവരപ്പോൾ മാനവികതയെപ്പറ്റി പറയും, മനുഷ്യൻ്റെ അന്തസ്സിനെപ്പറ്റി പറയും, പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ അഭിമാന ബോധത്തെപ്പറ്റി പറയും. മനുഷ്യാവകാശമെന്ന് പറയുമ്പോൾ അവരുടെ വായിൽ വെള്ളമൂറും. പ്രത്യയശാസ്ത്ര പ്രതിബദ്ധതയെപ്പറ്റി പറയുമ്പോൾ അവരുടെ വായിൽ ഏഴ് കപ്പലോടിക്കാനുള്ള വെള്ളം നിറയും. അവരുടെ ആരെങ്കിലും നേതാവ് വഴിപിഴച്ച കേസിൽപ്പെട്ടാൽ അവർ പറയും, എൻ്റെ പ്രസ്ഥാനത്തെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുന്നു. ഭഗീരഥൻ പിള്ള നട്ടുച്ചയ്ക്ക് വീട് മാറിക്കയറി പുരുഷുവിന് മുമ്പിൽപ്പെട്ടാലും അതിന് പ്രതിപക്ഷ നേതാവ് ഉത്തരം പറയണം പോലും. പ്രതിപക്ഷ നേതാവ് അറിയാതെ ഇത്തരം കഥകൾ പുറത്തു പോകില്ല എന്നാണ് അവരുടെ നിലപാട്.
ഇത് ഇതുപോലത്തെ ഏത് കേസ് ഉണ്ടായാലും എന്റെ നെഞ്ചത്തോട്ട് കയറണം എന്തിനാ? ഏ ആരെവിടെ ഈ കേസ്, ഇങ്ങനത്തെ കേസ് ഉണ്ടായാലും പ്രതിപക്ഷ നേതാവിന് എന്റെ വീട്ടിലേക്ക് മാർച്ച് ഞാൻ എന്ത് ചെയ്തിട്ടാണ്? ഇതെങ്ങനെയാണ് ആദ്യം പുറത്തു വന്നതെന്ന് സി പി എം അന്വേഷിക്കട്ടെ. കോൺഗ്രസ് ഹാൻഡിലൊക്കെ ഉണ്ടാവും. കാരണം കോൺഗ്രസ്സുകാർക്കെതിരായിട്ട് അവർ വ്യാപകമായ പ്രചരണം സി പി എം ഹാൻഡിൽ നടത്തിയപ്പോ ഈ ഈ മാന്യതയൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ കഴിഞ്ഞ ഒരു മാസമായിട്ട്. കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരായിട്ട് സി പി എം ഹാൻഡിൽ ഈ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തപ്പോ മനുഷ്യാവകാശ സംരക്ഷണം, സ്ത്രീ സംരക്ഷണം തുടങ്ങിയ വാക്കുകളൊന്നും ഉണ്ടായില്ലല്ലോ. വ്യാപകമായി ചെയ്തു. ഞാൻ അതിനെ ന്യായീകരിക്കുന്നില്ല. ഞാൻ അങ്ങനെ ചെയ്യരുത് എന്ന് പത്രസമ്മേളനം നടത്തി പറഞ്ഞ ആളാണ്. കോൺഗ്രസ് ആയിട്ട് അനുഭാവികളോട് പോലും പറഞ്ഞ ആളാണ്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. എത്ര ദിവസം മുമ്പ് നടന്ന സംഭവം എന്നാണ് ആക്ഷേപം. അതിന്റെ ഇടയിൽ വാർത്ത വന്നല്ലോ, പത്രത്തിൽ വാർത്ത വന്നല്ലോ. ചാനലിലാണ്. കട്ടിലിന്റെ അടിയിൽ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ കട്ടിലിന്റെ അടിയിൽ ക്യാമറ വെച്ച പാർട്ടിയാണ് സി പി എം. എറണാകുളത്തെ സി പി എം. സൂക്ഷിച്ചോ, എന്തും ചെയ്യും അവര്.
ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്ന് നമ്മൾ പറഞ്ഞാൽ സഖാക്കളും പൂക്കാസ ആൻറ്റിമാരും കളിയാക്കും. അത് പറയുന്ന സ്ത്രീകളെ കുലസ്ത്രീകളെന്ന് വിളിച്ച് പരിഹസിക്കും. എന്നാൽ അവരുടെ ഏതെങ്കിലും ഒരു വനിതാ നേതാവിനെതിരെ മോശപ്പെട്ട ആരോപണം വന്നാലോ തനി തങ്കം ഏഴഴക്, നവോത്ഥാനത്തിൻ്റെ പരിശുദ്ധി, പ്രത്യയശാസ്ത്രത്തിൻ്റെ കുലീനത. ഏതെങ്കിലും എതിർപാർട്ടിക്കാർ രതിനിർവേദത്തിനിറങ്ങിയ സംഗതി പരാതികളൊന്നുമില്ലാതെ വെറുതെ പറഞ്ഞാലും അവൻ്റെ അംഗൻവാടിക്കാലം മുതൽ പെറ്റതള്ളയുടെ ചരിത്രം വരെ തോണ്ടി പുറത്തെടുക്കും. അവനും അമ്മയും സഹോദരങ്ങളുമുണ്ടെന്നോ ഭാവിയുണ്ടെന്നോ ഓർക്കാറേയില്ല. എത്ര നികൃഷ്ടമായ ഭാഷ കൊണ്ടും തേജോവധം ചെയ്തു കളയും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണമുയർന്നപ്പോൾ സത്യവാനും ധർമ്മിഷ്ഠനുമായ പ്രതിപക്ഷ നേതാവ് തൽക്ഷണം തീർപ്പ് കൽപ്പിച്ച് അയാളെ പടിയടച്ച് പിണ്ടം വെച്ചു. ദേ സി പി എമ്മിലൊരു ലൈംഗികാരോപണം വന്നതിൻ്റെ പഴിയും കമ്മികളിപ്പോൾ സതീശൻ്റെ നെഞ്ചത്ത് വെച്ച് കൊടുക്കുന്നു. സതീശനറിയാതെ ഇത് നടക്കില്ലത്രേ. രാത്രി സേവയ്ക്ക് പോകുമ്പോൾ മീശമാധവൻ പതുങ്ങിയിരിക്കും പോലെ സതീശൻ സി പി എമ്മിലെ ജാരന്മാരെ പിടിക്കാൻ വഴിയിൽ പാത്തു നിൽക്കുന്നുണ്ടോ ആവോ? കഥ പുറത്തു പറയുമെന്ന് ഭീഷണിപ്പെടുത്താറുണ്ടോ?
സ്വന്തം പാർട്ടിയിലെ ഒരു യുവാവിനെ തിടുക്കത്തിൽ ബലി കൊടുത്ത സതീശൻ ഈ ആരോപണം കേൾക്കാൻ സർവ്വതാ ബാധ്യസ്ഥനാണ്. എങ്ങനെയാണ് തങ്ങളിൽ ഒരാൾ ലൈംഗികാപവാദത്തിൽപ്പെട്ടാൽ അവരെ സംരക്ഷിച്ചെടുക്കേണ്ടത് എന്ന പുതിയ പാഠം സതീശൻ സി പി എമ്മുകാരെ കണ്ടുപഠിക്കണം. ഇതൊരു പക്ഷേ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആരോപണം ആകാം. അങ്ങനെയാണെങ്കിൽ തന്നെയും കോൺഗ്രസ്സുകാരനായ ഒരു നേതാവാണ് പെട്ടത് എങ്കിൽ സ്വന്തം പാർട്ടിക്കാർ തന്നെ അയാളെ ഒറ്റിക്കൊടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരോപണത്തിൽപ്പെട്ടപ്പോൾ ഷാഫിക്കെതിരെ കൂടി തിരിഞ്ഞ പാർട്ടിയാണ് സി പി എം. കാരണം വാക്കിലും വോട്ടിലും അവരെ വീഴ്ത്താനാകില്ലെന്ന് ഈ വേന്ദ്രന്മാർക്ക് നല്ലതുപോലെ അറിയാം. ഇപ്പോഴത്തെ സി പി എമ്മിലെ രണ്ടു നേതാക്കൾക്കെതിരെ വന്ന ആരോപണത്തിന് സതീശൻ കാരണക്കാരനാണെന്ന് പ്രചരിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ രക്ഷിച്ചെടുക്കാൻ അയാളുടെ മണ്ഡലത്തിലോ പരിസരത്തോ ഇല്ലാത്ത രണ്ടു പേർക്കെതിരെ ആരോപണം ഉന്നയിക്കേണ്ടതുണ്ടോ? മര്യാദയും സദാചാര സംഹിതയും രാഷ്ട്രീയ ശുദ്ധിയും പറയുന്ന സി പി എം നേതാക്കളും കമ്മി ചാവേറുകളും പൂക്കാസ ആൻറ്റിമാരും പഴയ കഥയൊന്നും മറന്നു പോകരുത്. അശ്ലീല രാഘവനായ എ വിജയരാഘവൻ ആ രമ്യ ഹരിദാസിനെ പറ്റി പറഞ്ഞ നെറുകേട് കേട്ട് ചിരിച്ച അടിമകളാണ് വേദാന്തം ഓതുന്നത്. അന്ന് സഖാക്കൾക്ക് സ്ത്രീകളുടെ അഭിമാനത്തെപ്പറ്റിയൊന്നും യാതൊരു ചിന്തയുമില്ലായിരുന്നു. ആലപ്പുഴയിൽ മത്സരിച്ച കോൺഗ്രസ്സുകാരിയായ ഷാനിമോൾ ഉസ്മാനെ അന്ന് കവി ജി സുധാകരൻ എന്ന നേതാവ് വിളിച്ചത് പൂതന എന്നായിരുന്നു. അപ്പോഴും പൂക്കാസാൻറ്റിമാർക്കും സി പി എമ്മിലെ വനിതാ നേതാക്കൾക്കും അതൊന്നും പറഞ്ഞു തിരുത്തിക്കണമെന്ന് തോന്നിയതേയില്ല. കെ കെ രമയുടെ വൈധവ്യം അവരുടെ വിധിയാണെന്ന് നിയമസഭയിൽ പറഞ്ഞത് എം എം മണിയായിരുന്നു. അന്നും അയാളെ തിരുത്താൻ ആർക്കും തോന്നിയില്ല. പെമ്പിളൈ ഒരുമൈ സമരക്കാലത്ത് ആ പാവം പിടിച്ച തൊഴിലാളികളെ വിളിച്ച തെറിയും നമുക്കറിയാം. നിങ്ങളുടെ പാർട്ടിയിലെ പ്രായപൂർത്തിയായവർക്ക് നിങ്ങൾ അനുവദിച്ചു കൊടുക്കുന്ന ലൈംഗിക സ്വാതന്ത്ര്യം എന്തുകൊണ്ടാണ് രാഷ്ട്രീയ ശത്രുക്കൾക്ക് കിട്ടാത്തത്? സതീശൻ ചോദിച്ച പോലെ എറണാകുളം സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലെ കട്ടിലിൻ്റെ അടിയിൽ ഒളിക്യാമറ ഫിറ്റ് ചെയ്തത് കോൺഗ്രസ്സുകാരാണോ? മുകേഷിനെ കുടുക്കിയത് സതീശനാണോ? കടകംപള്ളിയുടെ ശബ്ദരേഖ പുറത്തുവിട്ടത് സതീശനാണോ? കാമുകിയുടെ ഭർത്താവ് ഗണേശനെ തൊഴി കൊടുത്തത് കോൺഗ്രസ്സുകാരോ സതീശനോ പറഞ്ഞു ജയിച്ചതാണോ? ഐസക്കിൻ്റെ കുളിരുമാറ്റാൻ മൂന്നാർ ഉപദേശിച്ചത് കോൺഗ്രസ്സാണോ? ശശീന്ദ്രന് പൂച്ചക്കുട്ടിയെ വളർത്താൻ കൊടുത്തത് കോൺഗ്രസ്സുകാരാണോ? ഒരിക്കൽ എവിടെയോ നിന്ന് രാജ്മോഹൻ ഉണ്ണിത്താനെ പിടികൂടി ഡിവൈഎഫ്ഐക്കാർ നൃത്തം ചെയ്തത് എന്തിനായിരുന്നു? അതെന്തൊരു ഉന്മാദ നൃത്തമായിരുന്നു? അബ്ദുള്ളക്കുട്ടിയുടെ വാഹനത്തെ പിന്തുടർന്ന് പെണ്ണുകേസിൽപ്പെടുത്താൻ നോക്കിയത് ആരായിരുന്നു? സോളാർക്കാരിയെ വെച്ച് ആരെയെല്ലാം നിങ്ങൾ പെടുത്തി? ഉമ്മൻചാണ്ടിയെ കൊണ്ട് എന്തൊക്കെ നെറുകേട് കഥകൾ പറഞ്ഞുണ്ടാക്കി? ആ പാവത്തിൻ്റെ മക്കളെ വരെ വെറുതെ വിട്ടോ? രാഹുലിനെതിരെ ആരോപണമുണ്ടായപ്പോൾ ടി സിദ്ദിഖിൻ്റെ കുടുംബത്തെപ്പറ്റി എന്തൊക്കെ നുണക്കഥകൾ നിങ്ങൾ പ്രചരിപ്പിച്ചു?
ഭരിച്ചും മുടിച്ചും അധികാരമെല്ലാം കൈപ്പിടിയിലാക്കിയും ആണ്ടിലൊരിക്കൽ ഒരു കിറ്റ് കൊടുത്തും പാവങ്ങളെ പിടിച്ചു പറിച്ചും അയ്യപ്പൻ്റെയും വിശ്വാസികളുടെയും പേരിലും ഉടായിപ്പ് സംഗമം നടത്തിയും പെണ്ണുകേസിൽപ്പെടുത്തി സകല ശത്രുക്കളെയും ഒതുക്കിയും നടേശനെ കൊണ്ട് ജാതി പറയിപ്പിച്ചും മുസ്ലിങ്ങളെ തെറി വിളിപ്പിച്ചും സതീശനെ ചീത്ത വിളിപ്പിച്ചും മന്ത്രിമാരെ കൊണ്ട് ഭരണത്തിൻ്റെ മേന്മകൾ പാടിച്ചും പോലീസിനെ കൊണ്ട് നാട്ടുകാരെ തല്ലിച്ചതപ്പിച്ചും ഒരു സർവാധിപതി ഇവിടെ വാഴുകയാണ്. അതിനെതിരെ കമാന്നൊരു വാക്കുമിണ്ടിപ്പോയാൽ നിങ്ങളുടെയൊക്കെ കഥ കഴിഞ്ഞു സഖാക്കളെ. സി പി എമ്മുകാരായ വനിതകളോ അവരുടെ നേതാക്കളോ ആരോപണങ്ങളിൽപ്പെട്ടാൽ അവരുടെ എസ് എഫ് ഐ കാലം മുതലുള്ള രാഷ്ട്രീയ സംശുദ്ധിയുടെ കഥകൾ കേട്ട് നമ്മൾ കോരിത്തരിക്കും. എതിർപക്ഷത്തെ സംഘടിതമായി നശിപ്പിക്കാൻ എന്തൊരു ഉത്സാഹമാണ്. രാഹുൽ സഭയിൽ വരാഞ്ഞിട്ട് മുള്ളും മുനയും വെച്ച് എത്ര എം എൽ എമാരാണ് സംസാരിച്ചത്? വീണ ജോർജ് പറഞ്ഞത് ഞങ്ങൾ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാനല്ല, പൊന്നുപോലെ വളർത്തുന്ന പദ്ധതി നടപ്പിലാക്കുന്നവരാണെന്നാണ്. അങ്ങനെ വളർത്താനേൽപ്പിച്ച കുഞ്ഞിൻ്റെ ബാലാവകാശം ഹനിച്ച് തള്ളയറിയാതെ അതിനെ ദത്തു കൊടുത്ത് നാട് കടത്തിയ കഥ അങ്ങ് വിസ്മരിച്ചു പോയോ വീണ ജോർജ്? ആ കുഞ്ഞിനെ പെറ്റ അമ്മയുടെ കണ്ണീര് നാട് കണ്ടതാണ്. കുഞ്ഞിനെ കൊല്ലുന്നവരല്ല, ഞങ്ങൾ വളർത്തുന്നവരാണ് എന്നത് സത്യമാണ്. ബീഹാറിൽ പാർട്ടി ചെലവിന് കൊടുക്കുന്ന ഒരു കുഞ്ഞു വളരുന്ന കഥകളും എല്ലാവർക്കും അറിയാം. അതിനാൽ മർത്യരെ, സൽഗുണസമ്പന്നരും കുലീനകളും വിശുദ്ധ പശുക്കളുമാണ് സി പി എമ്മിൽ ഉള്ളതെല്ലാം. നമ്മൾ കോഴിക്കൂട്ടിൽ വളർത്തുന്നതിനെയൊക്കെ അവർ അരയന്നങ്ങളാക്കിയാണ് വളർത്തുന്നത്. ഇരട്ടച്ചങ്കൻ്റെ ഉദ്യാനത്തെ അവ അലങ്കൃതമാക്കുന്നു. സത്യത്തിൽ രാഹുൽ മോൻ വിവാഹിതനായിരുന്നെങ്കിൽ ഈ ആരോപണം ഉണ്ടാകില്ലായിരുന്നു. ആരോപണം ശരിയായാലും തെറ്റായാലും എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമാണ്, അയാൾ തെറ്റു ചെയ്യില്ല എന്ന് ഒറ്റ വാക്കിൽ ആ സ്ത്രീ വന്ന് പുറത്ത് പറഞ്ഞാൽ മതിയായിരുന്നു. എന്തായാലും സൈബർ കുന്തിളിപ്പിലൂടെ ചില്ലറയല്ല കമ്മികൾ ഇവിടെ അഴിഞ്ഞാടുന്നത്. നുണയായാലും ആരോപണമായാലും അസത്യമായാലും നിങ്ങളെ അലോസരപ്പെടുത്തുന്ന തരത്തിൽ അവയൊക്കെ പ്രചരിപ്പിക്കാൻ മറുപക്ഷത്തും ആളുണ്ടെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതിനാൽ ഇല്ലാത്ത കഥകൾ പറഞ്ഞ ആണായാലും പെണ്ണായാലും എതിരാളികളുടെ ഭാവി നശിപ്പിക്കുന്ന പരിപാടി സി പി എം ആദ്യം തുടങ്ങി വയ്ക്കണം. ബാക്കിയുള്ളവരെ നമുക്ക് ശരിയാക്കാം.